കനത്ത ചൂടിൽ ernakulam ജില്ല ചുട്ടുപൊള്ളുകയാണ്. ചൂട് കനത്തതോടെ ഏറ്റവും പ്രതിസന്ധിയിലായ വിഭാഗമാണ് വഴിയോര കച്ചവടക്കാർ. വെയിൽ കാരണം ആളുകൾ പുറത്തിറങ്ങാനായതും പഴങ്ങളും പച്ചക്കറികളും വാടിപ്പോകുന്നതുമാണ് കച്ചവടക്കാരെ പ്രതിസന്ധിയിലാക്കിയത്.
നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നത് നൂറുകണക്കിന് വഴിയോര കച്ചവടക്കാർ. ചൂട് കനത്തതോടെ ജനങ്ങൾ പുറത്തിറങ്ങാതായി. അതോടെ കച്ചവടവും വഴിമുട്ടി.
കച്ചവടമൊന്നും ഇല്ല സാറേ, ചുമ്മാ ഇരിക്കുക. വെയിലല്ലേ, വെയിലായതുകൊണ്ട് ആരും നിൽക്കുന്നില്ല. വൈകിട്ടെങ്ങാനും ആൾക്കാർ ഇറങ്ങുന്നത്. ചുമ്മാ ഇരിക്കുക ഇവിടെ. വെള്ളം കുടിച്ച് കുടിച്ച് മേലെ ചൂടൊക്കെ പൊട്ടി മേലൊക്കെ.
കച്ചവടം ഇല്ല, ഭയങ്കര വെയിലല്ലോ, ഒരാളില്ല. ഇപ്പോൾ ഭയങ്കര മോശം കച്ചവടം.
കനത്ത ചൂടിൽ പഴങ്ങളും പച്ചക്കറികളും വാടിപ്പോകുന്നതും പ്രതിസന്ധിയാകുന്നു.
ഇപ്പോൾ പച്ചക്കറിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന്, ഫ്രൂട്ട്സ് ആണെങ്കിലും മറ്റ് പഴങ്ങളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകുന്നുണ്ട്. ചൂട് നന്നായിട്ട് കച്ചവടത്തിന് ബാധിച്ചിട്ടുണ്ട്.
വൈകുന്നേരങ്ങളിൽ വലിയ ജനത്തിരക്ക് അനുഭവപ്പെടുന്ന ബ്രോഡ്വേയും മേനകയും ഉൾപ്പെടെയുള്ള മാർക്കറ്റുകളും വിജനമാണ്. വിയർത്തുരുകി തളരുമ്പോഴും വെയിലിന്റെ ഇടവേളകളിൽ ആരെങ്കിലും വരുമെന്ന പ്രതീക്ഷയിലാണ് ഈ കാത്തിരിപ്പ്. Reporter Ali Akbar Shah, in reporter, Kochi.